അവിടെ കണ്ടോ ഒരു ചെടി ഇങ്ങനെ മൂടി വെച്ചിരിക്കണ കണ്ടോ, നമ്മളെ മറ്റേ റംബുട്ടാനൊക്കെ മൂടി വെച്ച പോലെ. ഇത് അങ്ങനെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഒരു ചെടിയൊന്നുമല്ല കേട്ടോ, എന്നിരുന്നാലും ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. എന്തായിരിക്കും കാരണം? കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേപോലെ, അയ്യോ ആ പക്ഷി പോയില്ലേ. കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു പക്ഷി ഇതിൽ കൂട് കൂട്ടി കേട്ടോ. കൂട് കൂട്ടി മുട്ടയൊക്കെ ഇട്ട് ഇങ്ങനെ അടയിരുന്നു. അതേ രണ്ട് മുട്ടയുണ്ടല്ലോ. അങ്ങനെ അടയിരുന്നു കേട്ടോ. എന്നിട്ട് കുട്ടി വിരിഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ. ദിവസം രാവിലെ അങ്ങനെ നോക്കും, <clears throat> തൊട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് തൊട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു വരില്ല എന്നൊക്കെ പലരും പറഞ്ഞപ്പോൾ തൊടാതെ ഞങ്ങൾ ആ കുട്ടീനെ അങ്ങനെ നോക്കി കേട്ടോ. പക്ഷേ പൂച്ച വന്നിട്ട് അതിനെ കടിച്ച് തിന്നു. അതായത് പൂച്ച കയറിയതൊക്കെ അടയാളങ്ങളായിരുന്നു പിറ്റേ ദിവസം രാവിലെ. അപ്പോൾ അതിന് പകരം ഞങ്ങളിങ്ങനെ നെറ്റൊക്കെ കെട്ടി മൂടി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആലോചിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ രണ്ട് കുട്ടികളിലെ ഈ രണ്ട് കുട്ടികളെയും ഇവിടുന്ന് പാറി പോകുന്നവരെ അതിനെ നോക്കാനാണ് പ്ലാൻ. എത്രത്തോളം വിജയിക്കും എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെറ്റല്ലേ?